أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لِكُلِّ أُمَّةٍ جَعَلْنَا مَنسَكًا هُمْ نَاسِكُوهُ فَلَا يُنَازِعُنَّكَ فِي الْأَمْرِ وَادْعُ إِلَىٰ رَبِّكَ إِنَّكَ لَعَلَىٰ هُدًى مُّسْتَقِيمٍ. وَإِن جَادَلُوكَ فَقُلِ اللَّهُ أَعْلَمُ بِمَا تَعْمَلُونَ. اللَّهُ يَحْكُمُ بَيْنَكُمْ يَوْمَ الْقِيَامَةِ فِيمَا كُنْتُمْ فِيهِ تَخْتَلِفُونَ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 67, 8, 9. ലിക്കുല്ലി ഉമ്മത്തിൻ, എല്ലാ ഓരോ സമൂഹത്തിനും, ജഅൽന നാം ഏർപ്പെടുത്തിയിട്ടുണ്ട്, മൻസക്ക ഒരു ആരാധനാക്രമം, ഹും അവർ, നാസിക്കൂഹു അത് നിർവഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരതിൻ്റെ നാസിക്കുകളാണ്, അഥവാ അത് വെച്ച് ആരാധന ചെയ്യുന്നവരാണ് എന്നർത്ഥം. ഫലാ യുനാസിഉന്നക, അതിനാൽ അവർ താങ്കളോട് തർക്കിക്കേണ്ടതില്ല, ഫിൽ അംരി ഈ കാര്യത്തിൽ, വദുഉ താങ്കൾ വിളിക്കുക, ഇലാ റബ്ബിക താങ്കളുടെ റബ്ബിലേക്ക്, ഇന്നക നിശ്ചയം താങ്കൾ, ലഅലാ ഹുദൻ സന്മാർഗത്തിൽ തന്നെയാണ്, മുസ്തഖീം നേരായ, അല്ലെങ്കിൽ ലഅലാ ഹുദൻ മാർഗത്തിൽ തന്നെയാണ്, മുസ്തഖീം നേരായ അല്ലെങ്കിൽ ചൊവ്വായ. വൈൻ ജാദലൂക അവർ താങ്കളോട് തർക്കിക്കുകയാണെങ്കിൽ, ഫഖുൽ താങ്കൾ പറയുക, അപ്പോൾ താങ്കൾ പറയുക, അല്ലാഹു അഅലമു അല്ലാഹു ഏറ്റവും നന്നായി അറിയുന്നവനാണ്, ഏറ്റവും അറിയുന്നവനാണ്, ബിമാ തഅമലൂൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച്. അല്ലാഹു യഹ്കുമു ബൈനക്കും അല്ലാഹു നിങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കുന്നതാകുന്നു, യൗമൽ ഖിയാമ അന്ത്യനാളിൽ, ഫീമാ ഒന്നിൽ, കുന്തും നിങ്ങളായിരുന്നു, ഫീഹി അതിൽ, തഖ്തലിഫൂൻ നിങ്ങൾ ഭിന്നിക്കുന്നു, ഫീമാ കുന്തും ഫീഹി തഖ്തലിഫൂൻ നിങ്ങൾ ഭിന്നിക്കുന്നവരായിരുന്നതിൽ.
അള്ളാഹുവാണ് ഹക്ക്, അല്ലാത്തതൊക്കെ ബാത്തിലാണ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസക്കൻ എന്ന് 34-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അവസാനം ബലികർമ്മത്തിൻ്റെ രക്തം അല്ല അള്ളാഹുവിലേക്ക് എത്തുക, മാംസവും പിന്നെ തഖ്വയാണ് എത്തുക, അള്ളാഹുവിനെ വാഴ്ത്താൻ വേണ്ടിയാണിത് എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് അള്ളാഹു വിശ്വാസികളെ പ്രതിരോധിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് യുദ്ധത്തിലേക്ക് പോയത്. അഥവാ യഥാർത്ഥ അള്ളാഹു നിശ്ചയിച്ച യഥാർത്ഥ രീതിയിലുള്ള ബലി നടത്താതെ അവിടെ നിന്ന് വിശ്വാസികളെ പുറത്താക്കുകയും എന്നിട്ട് അവരെ ദീനനുസരിച്ച് ജീവിക്കാൻ മദീനയിലും സമ്മതിക്കാതെ വരുന്ന ഭീഷണിയൊക്കെ ഉരുണ്ടുകൂടുമ്പോഴാണ് യുദ്ധത്തിനുള്ള അനുമതിയും അതിൻ്റെ ന്യായവുമൊക്കെ പറഞ്ഞത്. പിന്നീട് അല്പം മുകളിൽ ഇവിടെ അള്ളാഹു താല അങ്ങനെ ചെയ്യുന്നത് അള്ളാഹു താല ഹക്കാണ്, അതുകൊണ്ട് തന്നെ അവനെ ഹക്കിനെ സഹായിച്ചവരെ, ഹക്കിൻ്റെ പക്ഷത്ത് നിന്നവരെ അവൻ സംരക്ഷിക്കും. പിന്നെ അവൻ ഹക്കാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ പറഞ്ഞു. പ്രപഞ്ചത്തിലും ഭൂമിയിൽ, ആകാശത്തും ഭൂമിയിലുമൊക്കെയുള്ള തെളിവുകൾ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നൊരു വിഷയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, മുൻപ് വന്ന റസൂലുമാർ കൊണ്ടുവന്ന ദീനുണ്ടല്ലോ, അഥവാ അള്ളാഹു അയച്ച റസൂലുമാർ ആണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന മൂസ അലൈഹി സ്വലാമും ഇബ്രാഹിം അലൈഹി സ്വലാമും അതുപോലെയൊക്കെയുള്ള നബിമാർ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കിതാബും അതുപോലെ ശരീഅത്തും ഒക്കെയായിട്ട് വന്നിട്ടുള്ള നബിമാരുണ്ട്, മൂസ അലൈഹി സ്വലാമും ഈസാ അലൈഹി സ്വലാമും. അവരുടെ ആളുകളോ ആരെങ്കിലും കഅബ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നില്ല. അതുപോലെ മക്കാ മുശ്രിക്കുകളോട് ശത്രുത പുലർത്തുന്നില്ല. അപ്പോൾ അതല്ലേ ശരിയായ ദീന്? വേദത്തിൻ്റെ ആളുകൾ, കിതാബിൻ്റെ ആളുകൾ അവരല്ലേ? ജൂതന്മാർ മുശ്രിക്കുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇറക്കിയിട്ടുള്ളത് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് യഥാർത്ഥ റസൂലും യഥാർത്ഥ കിതാബൊന്നുമല്ല, അതൊക്കെ ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ കിതാബിലാണ് യഥാർത്ഥ ആരാധനാ രീതികളുള്ളത്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കിതാബും ഒരു ശരീഅത്തും ഒരു ആരാധനാ രീതികളുമൊക്കെയായിട്ട് വരുന്നത്. അപ്പം ഇത് തമ്മിലുള്ള ഒരു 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 പ്രശ്നമുണ്ടല്ലോ, അത് വിശദീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തുകളുടെ ഊന്നൽ.
അഥവാ എന്നുമുണ്ട്. എല്ലാ ഉമ്മത്തിനും അതാത് കാലത്തേക്ക് ആവശ്യമായ ആരാധനാ രീതികൾ അള്ളാഹു താല നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. മൻസക്ക് എന്ന് പറഞ്ഞാൽ ബലികർമ്മം എന്നാകാം, അല്ല ആരാധനാ രീതി എന്നാകാം, മൊത്തത്തിൽ തന്നെ പിന്നെ ആരാധനാ രീതിയാവാം, അല്ലെങ്കിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ എന്നുമാകാം. എല്ലാം ഫിറ്റാണ്. എല്ലാ ഉമ്മത്തിനും അങ്ങനെ ഒരു ബലികർമ്മവും അതുപോലെ ഒരു തീർത്ഥാടനവും അതുപോലെ മറ്റ് ആരാധനാ രീതികളുമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. അതവർ കൊണ്ടു നടക്കുന്നവരുമാണ്. അഥവാ ഈ ഇവിടെ ഉമ്മത്ത് എന്ന് വിശേഷിപ്പിച്ചത് പിന്നെ ഓരോ നബിമാരുടെയും സമൂഹത്തിനാണ്. ഓരോ നബിമാരുടെയും സമൂഹത്തിന് അതാത് കാലത്തേക്ക് ഫിറ്റായ ഒന്ന് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അതാത് കാലത്തേക്ക് ഫിറ്റായതാണ്. ഉദാഹരണമായിട്ട് മൂസ അലൈഹി സ്വലാമിൻ്റെ ശരീഅത്തിൽ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുക എന്നത് ഒരു നിർബന്ധ കർമ്മമായി നിശ്ചയിച്ചിട്ടില്ല. കഅബയിൽ ബലിയർക്കുക എന്നത് നിർബന്ധ കർമ്മമായി നിശ്ചയിച്ചിട്ടില്ല. അതൊക്കെ ബൈത്തുൽ മഖ്ദിസിൽ കേന്ദ്രീകരിച്ചുള്ള ആരാധനാ കർമ്മങ്ങളാണ്. അപ്പോൾ നബിമാരൊക്കെ അങ്ങോട്ടല്ലേ പോകേണ്ടത്, ഇങ്ങോട്ടാണോ എന്ന മക്കാ മുശ്രിക്കുകളുടെ സംശയവും ചോദ്യവും ജൂതന്മാർ ഉത്തേജിപ്പിക്കുന്ന തെറ്റിദ്ധാരണകളും ഒക്കെ തീർത്തുകയാണ് എല്ലാ ഉമ്മത്തിനും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനുണ്ട്, അതുപോലെ മുമ്പ് കഴിഞ്ഞ എല്ലാ ഉമ്മത്തിനും ഒരു ആരാധനാ രീതികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അവർ താങ്കളോട് ഇക്കാര്യത്തിൽ തർക്കിക്കാൻ വരേണ്ടതില്ല. അഥവാ ബൈത്തുൽ മഖ്ദിസിലല്ലേ, അവിടെയല്ലേ ബലി നടത്തേണ്ടത്, ഇവിടെയല്ലല്ലോ ബലി നടത്തേണ്ടത്, ഇങ്ങനെ ഒന്നുള്ള തർക്കങ്ങളുമായിട്ട് വരേണ്ടതില്ല. കാരണം എന്താ? എല്ലാം അള്ളാഹു നിശ്ചയിച്ചത് തന്നെയാണ് എല്ലാ ഉമ്മത്തിനും, അതിലല്ല തർക്കം. പിന്നെ വദുഉ ഇലാ റബ്ബിക, താങ്കളുടെ റബ്ബിലേക്ക് ക്ഷണിക്കുക. ഇന്നക ലഅലാ ഹുദൻ മുസ്തഖീം, നിശ്ചയം താങ്കൾ സിറാത്തുൽ മുസ്തഖീമിൽ തന്നെയാണ്. താങ്കൾ എന്ത് ചെയ്യുക? ആളുകളെ വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ ആരാധനാ രീതികളുടെ വിശദാംശങ്ങളിലല്ല മുൻകഴിഞ്ഞ വേദക്കാരുമായിട്ട് തർക്കമുള്ളത്. അവർ മുസ്ലിങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നു, അതേസമയത്ത് മറ്റവർ ബൈത്തുൽ മഖ്ദിസിലേക്കാണ് നമസ്കരിക്കുന്നത്. ജൂതന്മാർക്ക് 7 നമസ്കാരമാണ്, മുസ്ലിങ്ങൾക്ക് 5 ഉള്ളൂ. അതുപോലെ ബലിയർക്കുന്ന രീതി, ബലിയർക്കുന്ന ദിവസം, ബലിയർക്കുന്ന സ്ഥലം, ഇതൊക്കെ വ്യത്യാസമുണ്ട്. അങ്ങനെ അതിൻ്റെ വിശദാംശങ്ങളിലല്ല മുൻകഴിഞ്ഞ നബിമാരുടെ സമൂഹങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അദ്ദേഹത്തിൻ്റെ ഉമ്മത്തിനും തർക്കമുള്ളത്. പിന്നെ എന്താണ്? ആകെ ഒറ്റ വിഷയത്തിലേ ഉള്ളൂ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അയച്ച റസൂലാണ്, അള്ളാഹു ഇറക്കിയ കിതാബാണ് പരിശുദ്ധ ഖുർആൻ. അത് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ, ഇതിലാണ് തർക്കം. അത് അംഗീകരിച്ചാൽ പിന്നെ ബാക്കിയുള്ളതിൽ തർക്കിക്കേണ്ടതില്ല. അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ ബലി ദിവസം അവരുടേതാണ് നല്ലത്, ബലികർമ്മം അവരുടെ രീതിയാണ് നല്ലത്, ബലിസ്ഥലം അവരുടേതാണെന്ന് തർക്കിക്കണതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ഷിർഅത്തൻ വ മിൻഹാജ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ ഉമ്മത്തിനും ഒരു ശരീഅത്തും ഒരു മാർഗവും നിശ്ചയിച്ചു തന്നിട്ടുണ്ട്, ഒരു കർമ്മരീതി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ മാഇദയിൽ. അതുപോലെ സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅ്ഹ വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. താങ്കൾക്കൊരു ശരീഅത്ത് നിശ്ചയിച്ച് തന്നിട്ടുണ്ട്, അത് പിൻപറ്റുക, ജനങ്ങളുണ്ടാക്കിയ ദേഹേച്ഛകളെ പിൻപറ്റരുത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് അംഗീകരിക്കുക, എന്നിട്ട് അത് പിൻപറ്റാൻ തയ്യാറുണ്ടോ എന്നതിലേ തർക്കമുള്ളൂ. അല്ലാതെ അതിലെ ആരാധനാകർമ്മം, അക്കാലത്തുള്ള ആരാധനാകർമ്മം, ഇക്കാലത്തുള്ള ആരാധനാകർമ്മം, അതാണ് ഇതിലും നല്ലത്, ഇതാണ് അതിലും നല്ലത്, ഇതിലല്ല തർക്കം എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അവർ താങ്കളോട് തർക്കിക്കാൻ വരേണ്ടതില്ല. അഥവാ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് അള്ളാഹ് നിശ്ചയിച്ചൊരു ആരാധനാക്രമമുണ്ട്, ഇപ്പോൾ വേറെ ആരാധനാകർമ്മവും നിശ്ചയിച്ചിട്ടുണ്ട് ഈ കാലത്തിന് ഫിറ്റായ, അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. മൂസ അലൈഹി സ്വലാം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്നെ പിൻപറ്റൽ നിർബന്ധമാകുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കാരണം എന്താണ്? സിറാത്തുൽ മുസ്തഖീം അല്ലെങ്കിൽ ഹുദൻ മുസ്തഖീം, ചൊവ്വായ വഴി എന്ന് പറയുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്താണ്. ബാക്കിയുള്ളതൊക്കെ മൻസൂഖാകുകയും അല്ലെങ്കിൽ രൂപഭേദം വരികയും നഷ്ടപ്പെട്ടു പോകുകയും ഒക്കെ ചെയ്തപ്പോൾ the last testament, അവസാനത്തെ എഡിഷൻ അള്ളാഹു താല ഇറക്കിയതാണ് പരിശുദ്ധ ഖുർആനും അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ശരീഅത്തും. അതുകൊണ്ട് ആ വിഷയത്തിലെ തർക്കത്തിനുള്ളൂ, അല്ലാതെ ബാക്കിയുള്ള ആരാധനാകർമ്മങ്ങളുടെ വിശദാംശങ്ങളിൽ തർക്കിക്കാനില്ല. കാരണം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂലാണെന്ന് അംഗീകരിച്ചാൽ പിന്നെ മറ്റതൊന്നും ഇല്ല, പിന്നെന്തിനാ അതിൽ തർക്കിക്കുന്നത്? അതാണ് വിഷയം. അതുകൊണ്ട് പിന്നെയും അവർ തർക്കിക്കാൻ വന്നാൽ വൈൻ ജാദലൂക ഫഖുലില്ലാഹു അഅലമു ബിമാ തഅമലൂൻ, എന്നിട്ടും താങ്കളോട് അവർ തർക്കിക്കാൻ വരികയാണെങ്കിൽ ഇതല്ലേ ശരി, അവിടെയല്ലേ ബലി നടത്തേണ്ടത്, ആ ദിവസമല്ലേ ബലി നടത്തേണ്ടത്, മൂസാ നബി അലൈഹി സ്വലാം ബലി നടത്തിയത് ഒട്ടകത്തിനെ അല്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങളുമായിട്ട് വരികയാണെങ്കിൽ അള്ളാഹു ആലം, നിങ്ങളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ബാക്കി വിഷയങ്ങളിൽ തർക്കത്തിന് പോകേണ്ടതില്ല. എന്നിട്ട് അവർ അംഗീകരിക്കണില്ലെങ്കിൽ അള്ളാഹു യഹ്കുമു ബൈനക്കും ഫീമ അള്ളാഹു യഹ്കുമു ബൈനക്കും യൗമൽ ഖിയാമത്തി ഫീമാ കുന്തും ഫീഹി തഖ്തലിഫൂൻ. ഇനി നിങ്ങളുടെ തർക്കം, ഇങ്ങനെ തർക്കമുള്ളത് അള്ളാഹിൻ്റെ റസൂലുമായിട്ടാണ്, ഇത് അള്ളാഹിൻ്റെ റസൂലാണ് അല്ലേ എന്നതിലാണ് നിങ്ങളുടെ തർക്കമെങ്കിൽ, അല്ലെങ്കിൽ ഈ റസൂലിനോട് നിങ്ങൾ തർക്കിക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ തർക്കം പരലോകത്ത് വെച്ച് അള്ളാഹു താല തീർത്തു തരും, അല്ലാതെ നിങ്ങളോട് ആ വിഷയത്തിൽ തർക്കത്തിനില്ല എന്ന് അവരോട് പറഞ്ഞേക്കുക. അഥവാ അള്ളാഹു താല എനിക്ക് ഇറക്കി തന്നത് ഞാൻ പ്രബോധനം ചെയ്യുന്നു, എനിക്ക് തന്ന ശരീഅത്ത് പിൻപറ്റി ഞാൻ ജീവിക്കുന്നു, അതിലേക്ക് ഞാൻ ആളുകളെ വിളിക്കുന്നു. അതാണ് റസൂല് ചെയ്യേണ്ടത്. വദൂ ഇലാ റബ്ബിക്ക, താങ്കൾ ചെയ്യേണ്ട പണി എന്താ? താങ്കളുടെ റബ്ബിലേക്ക് ആളുകളെ വിളിക്കുക. താങ്കളുള്ളത് ശരിയായ മാർഗത്തിലാണ്, ബാക്കിയുള്ളതിൻ്റെ വിശദാംശങ്ങളിൽ തർക്കിക്കാൻ പോകേണ്ട പണിയില്ല എന്നർത്ഥം. അതിൽ യോജിക്കാൻ കഴിയാത്ത ആളുകൾ അവരിൽ പിന്നെ ആര് ചെയ്തുകൊണ്ടിരുന്നത്, അവരെന്താണ് ചെയ്യുന്നത് എന്നും അള്ളാഹ്ക്കറിയാം. അവർ ചെയ്തിരുന്നതിനെക്കുറിച്ചുള്ള വിധി തീർപ്പും അള്ളാഹു താല ഖിയാമന്നാളിൽ പറയും. അതിലപ്പുറം അതിൽ സംവാദത്തിന് പ്രസക്തിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം ജൂതന്മാർ മുശ്രിക്കുകൾക്ക് അങ്ങനെ ഒരു വസ്വാസ് ഉണ്ടാക്കുന്നുണ്ട്. അത് അള്ളാഹു ഇറക്കിയതാണല്ലോ, അള്ളാഹ് ഇറക്കിയ കിതാബിൽ അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ, ഈ ദിവസമല്ലല്ലോ, ഈ സ്ഥലത്തല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അതിനൊന്നും ഒരു പ്രസക്തിയില്ല. ആകെ തർക്കം അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ വിളിക്കുക, അത് അംഗീകരിക്കാൻ തയ്യാറുണ്ടോ എന്ന് മാത്രമാണ് എന്നർത്ഥം. അതിനാണ് ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിലുള്ള ഫിഖ്ഹ് മസാലകളൊക്കെ നേരത്തെ 34 മുതൽ 37 വരെയുള്ള ആയത്തുകളിൽ വന്നത് തന്നെയാണ്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാനും മനസ്സിലാക്കാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും സമൂഹത്തിൽ പടർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.